ശത്രു ആഗ്രഹിച്ചതുപോലൊന്നും നടക്കത്തില്ല. മാനുഷികമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെ നടക്കത്തില്ല. ദൈവത്തിൻ്റെ ആത്യന്തികമായ പദ്ധതി നമ്മളിൽ നിറവേറും. അതൊരു മാന്യതയായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ദാനിയേലിൻ്റെ മേൽ ദൈവിക ശുഭത എങ്ങനെയാണ് വർക്കൗട്ടായെന്നുള്ള ദൈവശബ്ദമാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു. നാൽപ്പത്തി ഏഴാമത്തെ വാക്യം, രാജാവ് ദാനിയേലിനോട്, നീ ഈ രഹസ്യം വെളിപ്പെടുത്തുവാൻ പ്രാപ്തനായതുകൊണ്ട് നിങ്ങളുടെ ദൈവം ദൈവാദി ദൈവവും രാജാതി രാജാവും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നവനും ആകുന്നു സത്യമെന്ന് കൽപ്പിച്ചു. രാജാവ് ദാനിയേലിനെ മഹാനാക്കി അവന് അനേകം വലിയ സമ്മാനങ്ങളും കൊടുത്തു. അവനെ ബാബേൽ സംസ്ഥാനത്തൊക്കെയും അധിപതിയും ബാബേലിലെ സകല വിദ്വാൻമാർക്കും പ്രധാന വിചാരകനുമാക്കി വെച്ചു. ദാനിയേലിൻ്റെ അപേക്ഷ പ്രകാരം രാജാവ് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരകരാക്കി. ദാനിയേലോ രാജാവിൻ്റെ കോവിലകത്ത് പാർത്തു. ഈ മൂന്ന് വാക്യത്തിനകത്ത് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ കാണാനായിട്ട് കഴിയും. ഒന്ന്, നെബൂഖദ്നേസർ രാജാവ് ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നത്. ഈ വിഷയത്തിൻ്റെ തുടക്കം നമുക്കറിയാം. മനസ്സ് വ്യാകുലപ്പെട്ട് ഭാവിയെക്കുറിച്ച് എന്തായിത്തീരും എങ്ങനെയായി തീരുമെന്നൊക്കെയുള്ള ആ ചിന്തയിൽ കിടന്നുറങ്ങിയ മനുഷ്യൻ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുകയും രാവിലെ അത് മറന്നുപോവുകയും ചെയ്യുന്നൊരനുഭവം. എന്നാൽ പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ സന്നിധി സമയം സ്പെൻഡ് ചെയ്യുന്ന ദാനിയേലിലൂടെ ദൈവം ആ കാര്യം നൽകുമ്പോൾ രാജാവ് ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നതാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ദൈവമാണിത് ചെയ്തതെന്ന് അവൻ ബോധ്യപ്പെടുകയാണ്. നിന്റെ ദൈവം ദൈവാദി ദൈവമാ, രാജാതി രാജാവാ, കർത്താതി കർത്താവാന്ന് പറഞ്ഞ് ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നത് കാണാൻ കഴിയും. പ്രിയ ദൈവം, ഇതിലെ ഞാൻ നിങ്ങൾ ദൈവസന്നിധി സമയം സ്പെൻഡ് ചെയ്യുന്നതിലൂടെ അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള മുഖാന്തരങ്ങളുണ്ടാകാൻ പോവുക. വിശ്വസിക്കണം ഈ ദൂത്. പക്ഷേ നമ്മൾ ദൈവസന്നിധി സമയം സ്പെൻഡ് ചെയ്യണം. ഡീപ്പായിട്ട് കർത്താവിൻ്റെ സന്നിധി സമയം സ്പെൻഡ് ചെയ്യണം. അതനേകർ ദൈവത്തെ സ്തുതിക്കാൻ മുഖാന്തരമായിട്ട് മാറും. രണ്ട്, കൊല്ലാനായിട്ട് നിശ്ചയിച്ച സ്ഥാനത്ത് ഒരു മാന്യതയാണ് വരുന്നത്. നോക്കിയ ആ വാക്യം, രാജാവ് ദാനിയേലിനെ മഹാനാക്കി അനേകം വലിയ സമ്മാനങ്ങൾ അവന് കൊടുത്തു. ഇതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? ദാനിയേലിനെയും കൂട്ടരെയും കൂടെ കൊല്ലുവാൻ അന്വേഷിച്ചു. കേട്ടോ, ജീസസ്. ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ. കൊല്ലാൻ അന്വേഷിച്ചു, മഹാനാക്കി സമ്മാനം കൊടുത്തു. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ രാജാവിൻ്റെ വിഷയത്തിൻ്റെ മറുപടി വെളിപ്പെടുന്നൊരു ഉത്തരം ദർശനത്തിൽ ദാനിയേൽ പ്രാപിച്ചു. പ്രിയ ദൈവത്തിലെ, നീ പ്രാപിക്കുന്ന ദൈവിക വെളിപ്പാട് നിന്റെ ജീവിതത്തിനകത്ത് ദൈവിക മാന്യത കൊണ്ടുവരും. നോക്കിയേ, കൊല്ലാനായിട്ടിരുന്നു, പക്ഷെ ദാനിയേൽ എ ടു ഇസഡ് ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ രാജാവ് കണ്ട ദർശനത്തെ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ രാജാവിന് മാത്രമല്ല, ശകുനവാദികൾക്കും മന്ത്രവാദികൾക്കും ആഭിചാരകന്മാർക്കും എല്ലാം പിടികിട്ടി, ഇവൻ സാധാരണക്കാരനല്ല, ഇവൻ സാധാരണക്കാരനല്ല. ആമേൻ. അങ്ങനെ അവിടെ എല്ലാവരുടെ മുകളിൽ ആരെ ദൈവമാക്കി? ദാനിയേലിനെ ദൈവമാക്കി. പ്രിയ ദൈവ ഇതിലെ നിന്റെ ലൈഫിനകത്ത് ചില പരിശോധനകൾ കടന്നു വരുന്നത് ദൈവസന്നിധി പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കാനാണ്. ദൈവസന്നിധി പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കുന്നതിലൂടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നിന്നെ മഹാനാക്കാനാണ്. മറ്റുള്ളവരുടെ നടുവിൽ, നിന്നെ ചോദ്യം ചെയ്യുന്നവരുടെ നടുവിൽ, നിന്നെ ആമേൻ ആമേൻ തിരസ്കരിക്കുന്നവരുടെ നടുവിൽ, വിടക്കെന്നെന്ന് പറഞ്ഞ് എണ്ണി നിന്നെ തള്ളിക്കളയുന്നവരുടെ നടുവിൽ ദൈവം നിന്നെ മഹാനാക്കാൻ പോവാ, ദൈവം നിന്നെ മാനിക്കാൻ പോവാ കേട്ടോ. ഏൽപ്പിച്ചു കൊടുത്താട്ട്. മൂന്നാമതായിട്ട് ഇവിടെ കാണുന്നത് ദാനിയേൽ ചെയ്തൊരു കാര്യമാണ്. ദാനിയേൽ മാത്രമാണോ പ്രാർത്ഥിച്ചത്? അല്ല, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും പ്രാർത്ഥിച്ചില്ലേ? ഇവനെ ദൈവം മഹാനാക്കിയപ്പോൾ തൻ്റെ കൂട്ടുപ്രവർത്തകരെ ഓർക്കാൻ അവൻ മറന്നില്ല. അവനങ്ങ് വിട്ട് അവൻ്റെ വഴിക്ക് പോയില്ല. കൂട്ടു സഹോദരങ്ങളെ, ആമേൻ, അവരെയും കൂടെ ആ വാക്യം നിങ്ങൾ നോക്കിയേ. ദാനിയേലിൻ്റെ അപേക്ഷപ്രകാരം രാജാവ് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ബാബേൽ സംസ്ഥാനങ്ങളെ കാര്യാദികൾക്ക് മേൽവിചാരകരാക്കി. അവരെയും ഹല്ലേലൂയ ദാനിയേലിൻ്റെ അപേക്ഷപ്രകാരം രാജാവ് മാനിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവ പൈതലേ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ നമ്മൾ ഓർക്കണം കേട്ടോ. അവരെയൊക്കെ ഒന്ന് വിളിക്കണം. ഏ അവർക്കത് ആശ്വാസമാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ട് സന്തോഷമായിരിക്കുന്നോ? അത് അവർക്കൊരു ആശ്വാസമാണ്. ഇവിടെ ദാനിയേൽ അത് ചെയ്തു. അവന് വേണേൽ പറയാമായിരുന്നു, എനിക്കാ ദൈവം ദർശനം തന്ന് ഞാനാ ചെയ്യുന്നത് എല്ലാന്ന് പറഞ്ഞ് അവന് വിട്ടു പോകാമായിരുന്നു. നോ, ഇല്ല, എനിക്ക് ആ ദർശനം കിട്ടിയെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രാർത്ഥിച്ച് ശദ്രക്കൊണ്ട് മേശക്കൊണ്ട് അബേദ്നെഗോ കൊണ്ടൊന്ന് തിരിച്ചറിഞ്ഞ ദാനിയേൽ അവരെയും കൂടെ ഒരു മാന്യതയിലേക്ക് കൊണ്ടുവരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗ പിതാവേ, വളരെ ഹൃദ്യമായി, വളരെ വ്യക്തമായി, വളരെ കർത്താവെ ആഴമായിട്ട് ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളോട് സംസാരിച്ച കൃപകൾക്കായി നന്ദി പറയും. മഹത്വം അവിടുന്ന് എടുക്കണമേ. ഈ ദൈവപ്രവൃത്തി കാണുവാൻ ഇടയാകണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.